ഈ ഭൂമിയിലെ അത്രയും ദൈവത്തിന്റെ കൃപയാണ് നമ്മളെ ഓരോ നിമിഷവും വഴി നടത്തുന്നത്. ദൈവമക്കൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ബ്രദറെ വിശേഷം, അല്ലെങ്കിൽ എന്തുകൊണ്ട് സിസ്റ്ററെ വിശേഷം? യേശുക്രിസ്തുവിന്റെ വലിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട, കഴുകൽ പ്രാപിച്ച, രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കളെന്നുള്ള പദവിയിലേക്ക് പ്രവേശിക്കപ്പെട്ട ദൈവമക്കൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ പറയും, ദൈവകൃപയാൽ സുഖമായി, ദൈവകൃപയാൽ സന്തോഷമായിരിക്കുമെന്നുള്ള ഒരു വാക്കാണ് അവരുടെ നാവിലൂടെ വരുന്നത്. ദൈവകൃപയിൽ ചാലിച്ചുള്ള വാക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ വായിച്ചായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയിലിരിക്കുക. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പ്രത്യാശയുടെ ഒരു ദൂത് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായ ദൈവത്തിന് ദാനമായ കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രത്യാശയുടെ സന്ദേശത്തിലൂടെ ഇത് ആരംഭിച്ച് നമ്മുടെ ശരീരത്തെ കുറിച്ചൊക്കെ അവിടെ പല പ്രാവശ്യം പ്രതിപാദിക്കുന്നു. സാധാരണ ഈ ഭാഗമൊക്കെ നമ്മുടെ മരണവീടുകളിലൊക്കെ വായിച്ച് കേൾക്കാറുണ്ട്. ഇത് മരണവീടുകളിൽ മാത്രമല്ല, നമ്മുടെ കൂട്ടായ്മകളിലും നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതും ഒക്കെ നല്ലതാണ്. ഇവിടെ ഒൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാൽ ശരീരം വിട്ടാൽ ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവിനോടുകൂടെ ഇവിടെയായിരിക്കും. ഇവിടുത്തെ ജീവിതം കഴിഞ്ഞാൽ അവിടെയും സ്വർഗത്തിലും കർത്താവിനോടുകൂടെയായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ കർത്താവിനുള്ളവരാണെന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാണ്. നമ്മൾ ആവശ്യപ്പെടാത്ത ഒരു ജീവിതം ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചു. നമ്മളോട് അനുവാദം ചോദിക്കാതെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ജീവനെ കർത്താവ് തിരികെ എടുത്തു. ഒരു താൽക്കാലികമായ ജീവിതത്തിന്റെ ഉടമകളാണ് മനുഷ്യരായ നമ്മളെല്ലാവരും. ജനനത്തോടുകൂടെ ജീവിതം ആരംഭിക്കുകയാണ്. നമ്മൾ തുടർന്നുള്ള വാക്കുകൾ ഓരോന്നും, ഞാൻ പറയാൻ പോകുന്ന വാക്കുകൾ ഓരോന്നും ശ്രദ്ധിച്ച് നോക്കിയാൽ എല്ലാത്തിനും ഒരു മൂന്ന് അക്ഷരങ്ങൾ കാണാൻ കഴിയും. ജനനം. ജനനം കഴിയുമ്പോൾ ശൈശവം, ബാല്യം. ബാല്യം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പഠനം ആരംഭിക്കുകയാണ്, വിദ്യാഭ്യാസം, കൗമാരം, യൗവനം. യൗവനം കഴിയുമ്പോൾ നമ്മൾ ഒരു ജോലിക്ക് വേണ്ടിയുള്ള തത്രപ്പാടാണ്, ഒരു ഉദ്യോഗം. ഉദ്യോഗം കിട്ടി കഴിയുമ്പോൾ ശമ്പളം, പിന്നെ കുടുംബം, മക്കൾ.
പിന്നെ അത് കഴിയുമ്പോൾ കൊച്ചുമക്കൾ, വാർദ്ധക്യം, മരണം. മരണം കഴിയുമ്പോൾ വീണ്ടും നിത്യത. നിത്യത രണ്ട്: ഒന്ന് യേശുക്രിസ്തുവിനോടൊപ്പം നിത്യസ്വർഗം, രണ്ടാമത്തേത് പിശാചിനോടൊപ്പം അല്ലെങ്കിൽ സാത്താനോടൊപ്പം നിത്യ നരകം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്ന ഒരു വിഷയം, എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? രണ്ട് വിഷയങ്ങളാണ്. എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം ഒന്ന്, രണ്ട്, എങ്ങനെ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം? പൗലോസ് അപ്പോസ്തലൻ ഇതെല്ലാം നമ്മൾ തന്റെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ, അവിടെ നമ്മൾ പഠിച്ചു വരുമ്പോൾ പല കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള പല സത്യങ്ങൾ ഈ വചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിന്റെ 19-ഉം 20-ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുകയാണ്, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല. നിങ്ങൾ ആരാണ്? നിങ്ങൾ ദൈവത്തിന്റെ വകയത്രേ. ആകയാൽ ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പോൾ അവിടെ ശരീരത്തെ കുറിച്ചാണ് കാണുവാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് ഈ ഭൂമിയിൽ നമ്മൾ ശ്രമിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഈ വാക്യത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുന്നു. നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് നമ്മൾ അവനെ പ്രസാദിപ്പിച്ചേ തീരൂ. എവിടുന്നാണ് വില കൊടുത്തെടുത്തത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ 1 പത്രോസ് 1:18-ൽ പറയുന്നുണ്ട്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായിട്ടുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടൊന്നുമല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ അത്രേ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നെന്നുള്ള പരമമായ സത്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു തന്റെ വിലയേറിയ രക്തം നൽകി നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. പാപത്തിൽ നിന്ന് നമുക്കൊരു വീണ്ടെടുപ്പ് കർത്താവ് തന്നു. നമ്മളെല്ലാവരും പാപത്തിലാണ് ജനിച്ചത്. ദാവീദ് പറയുന്നുണ്ട്, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അപ്പോൾ പാപത്തിലാണ് നമ്മളെ ജനനം തന്നെ. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം പാപമില്ലാത്തൊരു ജനനമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ജഡത്തിൽ നിന്നല്ല, രക്തത്തിൽ നിന്നുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. യേശു ക്രിസ്തു സ്ത്രീയുടെ സന്തതിയായി കന്യകയിൽ ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിലൂടെ ഈ ലോകത്തിൽ ജനിക്കാനിടയായി. യേശുവിന് മാത്രമേ ഈ ഭൂമിയിൽ ഈ ലോകത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയുള്ളൂ. സ്ത്രീയുടെ സന്തതിയായി ജനിച്ചവൻ, പാപമില്ലാത്തവനായി ജനിച്ചവൻ, പാപമില്ലാത്തവനായി 33.5 തിരുവയസ് പാപം നിറഞ്ഞ ലോകത്തിൽ, പാപം നിറഞ്ഞ മനുഷ്യരുടെ മധ്യത്തിൽ പാപത്തിന്റെ കണിക പോലും തന്റെ ജീവിതത്തിലോ ശരീരത്തിൽ ഏശാതെ പാപമില്ലാത്തവനായി തന്നെ അവൻ ഭൂമിയിൽ ജീവിച്ചു. പാപമില്ലാത്തവനായി അവൻ മരിച്ചു. പാപമില്ലാത്തവനായി അവൻ ഉയർത്തെഴുന്നേറ്റു. പാപമില്ലാത്തവനായി ഇന്നും പിതാവിന്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്യും. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിന്റെ 27, 28 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവ് വില കൊടുത്തെടുത്തു. കാൽവറിയിൽ നമുക്ക് വേണ്ടി ഓരോ തുള്ളി രക്തവും ഒഴുക്കി. അത് നമ്മൾ എല്ലായ്പ്പോഴും ഓർക്കണം. യേശുവിന്റെ രക്തം സകല പാപവും ഒക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്കൊരുറപ്പുണ്ടോ? ഞാൻ ദൈവപൈതലാണ്. ആ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ പ്രാപിക്കണം. ആ ഉറപ്പ് പ്രാപിച്ച് ഈ ലോകത്തിൽ ഒരു ദൈവപൈതലെന്നുള്ള ശ്രേഷ്ഠകരമായ പദവിയിലേക്ക് പ്രവേശിക്കപ്പെട്ട ഒരനുഭവത്തിൽ നമ്മൾ ജീവിക്കാൻ കഴിയുന്നതാണ് ജീവിതത്തിന്റെ ധന്യത എന്ന് പറയുന്നത്. 1992 ഏപ്രിൽ ലക്കം മലങ്കര സഭാതാരകയിൽ കാലം ചെയ്ത ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനി സഭാതാരകയിൽ കുറിച്ചു വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇങ്ങനെ: എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 33 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ അലക്സാണ്ടർ തിരുമേനി കുറിച്ചു വെച്ചു, നമ്മുടെ സഭയിൽ എത്ര ശതമാനം ആളുകൾ ദൈവമക്കളെന്നുള്ള പദവിയിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട്. തിരുമേനി അടുത്ത വാചകത്തിൽ വീണ്ടും ഇങ്ങനെ കുറിച്ചു വെച്ചു, എന്റെ ഉദ്ദേശത്തിൽ ഒരു 10% ആളുകൾ കാണും ദൈവമക്കളെന്നുള്ള പദവിയിൽ ഈ സഭയിൽ. 33 വർഷങ്ങൾക്ക് മുമ്പേ 10% ഉണ്ടെങ്കിൽ ഇന്ന് 2025 കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സഭയിൽ എത്ര ശതമാനം ആളുകൾ ദൈവമക്കളെന്നുള്ള പദവിയിലുണ്ട്? ഇടയാറന്മുള നാഗ സെന്റ് മാർത്തോമ ഇടവകയിൽ എത്ര പേരുണ്ട് ദൈവമക്കൾ? എത്ര പേരുണ്ട് രക്ഷിക്കപ്പെട്ടവർ? എത്ര പേരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്? നമ്മുടെ കുടുംബങ്ങളിൽ എത്ര പേര് രക്ഷിക്കപ്പെട്ടു? രക്ഷിക്കപ്പെട്ടതാണെന്ന് ചോദിക്കുമ്പോൾ ചിലർക്കൊരു തെറ്റിദ്ധാരണയും ഒരു സംശയങ്ങളൊക്കെ. ഞാൻ 34 വർഷമായി ദൈവവചനം പ്രസംഗിക്കുന്ന ഒരാളാണ്. 20 വർഷമായി പൂർണ്ണ സമയ സുവിശേഷ വേലയിലായി. ഒരു ദിവസം ഒരാളോടെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പേ സുവിശേഷം പറയണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം എന്റെ മനസ്സിൽ. അച്ഛൻ പറഞ്ഞ പോലെ പണ്ട് രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. അന്ന് വലിയൊരു ആഗ്രഹമാണ്, എല്ലാവരും എന്നെ അറിയണം, എന്റെ പേരും ഫോട്ടോയും പത്രത്തിൽ വരണം. ഒത്തിരി ഫോട്ടോകളും ഒക്കെ വന്നിട്ടുണ്ട്. നഗരസഭയിലായിരിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ എന്റെ നാട്ടിൽ ഒത്തിരി നന്മകൾ ചെയ്തു.
എന്നാൽ ഇപ്പോ ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, എങ്ങനെയും കുറെ ആളുകളെ സ്വർഗത്തിലെത്തിക്കും. അല്ലാതെ വേറെ ഒരു അജണ്ട എനിക്കില്ല. ഇപ്പോ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കുറെ ആത്മാക്കളെ അവിടെ കണ്ടുമുട്ടാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ, ഈ ഭൂമിയിൽ കർത്താവ് നമുക്ക് അവസരം തന്നിരിക്കുമ്പോൾ നമ്മുടെ മുഖാന്തരം കുറെ ആത്മാക്കളെ അവിടെ എത്തിക്കാൻ കഴിയണം. നമ്മൾ പാടുന്ന ഒരു പാട്ടുണ്ട്, പാടി പോവുകയാണ്. ദിനവും നിത്യ നരകത്തിലേക്ക് ഒഴുകുന്ന ആയിരങ്ങൾ മനുവേൽ തൻ മഹാസ്നേഹം അറിയാതെ നശിച്ചിടുന്നുവെന്ന് നമ്മൾ പാടാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും പ്രായമായി ഈ ദേവാലയത്തിൽ വന്നിരിക്കുകയാണ്. പല പ്രായക്കാരാണ് എന്റെ മുമ്പിൽ വന്നിരിക്കുന്നവർ. നമ്മൾ ഇത്രയും നാളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചത് കൊണ്ട് എത്ര പേർ യേശുവിന്റെ അടുക്കിലേക്ക് ചെന്നിട്ടുണ്ട്? ഞാനിങ്ങനെ പറയാറുണ്ട്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ മുഖാന്തരം കുറെ ആളുകൾ ദൈവസന്നിധിയിൽ അവിടെ എത്തണം. രണ്ടാമത്, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കുറെ പേർ നമ്മുടെ കൂടെ വരണം. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇവിടുന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പുറകെ കുറെ ആളുകൾ അവിടെ എത്തണം. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മുഖാന്തരം കുറെ ആളുകളോട് സുവിശേഷം പറയാൻ കഴിയണം. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഞാനൊരു ദൈവപൈതലാണ്. രക്ഷിക്കപ്പെട്ടതാണെന്ന് ചോദിക്കുമ്പോൾ ചിലരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സ്നാനപ്പെട്ടതാണ്, സഭ മാറുന്നതാണ് ഈ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എന്റെ ഭാഷയിൽ പറഞ്ഞാൽ മതം മാറണ്ട, സഭ മാറണ്ട, സമുദായം മാറണ്ട, രണ്ടാമത് പോയി നീ മുങ്ങണ്ട, നിന്റെ ഹൃദയത്തിലാണ് മാറ്റമുണ്ടാകുന്നത്. ഹൃദയത്തിൽ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ഭാര്യയെ രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ച ഒരു ദിവസം, യേശു നമ്മുടെ ഉള്ളത്തിൽ വന്ന ഒരു ദിവസം. പണ്ടൊക്കെ പാടുന്നൊരു പാട്ടുണ്ട്, ഇപ്പോൾ ആ പാട്ട് കേൾക്കാനില്ല, പാടാറില്ല. യേശുവിൻ ഉള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നിൽ. മാറ്റം വന്നവര് പാടുമ്പോൾ അതിന് അർത്ഥമുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്റെ ജീവിതത്തിൽ യേശു വന്നു കഴിഞ്ഞപ്പോൾ സമൂലമായ സമഗ്രമായ പരിവർത്തനം എന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവപൈതലാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഇവിടെ ശരീരമുള്ളത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശരീരം കിട്ടുന്നതിന് മുമ്പേ നമ്മൾ നമ്മുടെ അമ്മയുടെ ഉദരത്തിലായിരുന്നു. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ രൂപമാകുന്നതിന് മുമ്പേ നമ്മളെ കണ്ടവനായ ദൈവം, നമ്മളെ അറിഞ്ഞവനായ ദൈവം, നമ്മളെ നിർമ്മിച്ച ദൈവം, നമ്മളെ കുറിച്ചൊരു പദ്ധതിയുള്ള ദൈവം, ഒരിക്കലും മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കണ്ട, ഹൃദയശുദ്ധിയോടുകൂടി ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുമ്പിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള വലിയ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഏതോ ഒരു ദിവസം, ഏതോ ഒരു നിമിഷം, ഏതോ ഒരു സ്ഥലത്ത് വെച്ച് ഒരു വലിയ സത്യം സമ്മതിക്കാൻ ഇടയായതുകൊണ്ടാണ് ഇത്രയും ദൈവമക്കൾ ഈ ദേവാലയത്തിൽ വന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ ആ സത്യം പൗലോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നു, ഒരു വ്യത്യാസവുമില്ല.
എന്താണ് വ്യത്യാസമില്ലാത്തത്? എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ആര് എപ്പോൾ എവിടെ വെച്ച് താൻ പാപിയാണെന്ന് സമ്മതിക്കുന്നുണ്ടോ അവരെയാണ് യേശുവിന് ആവശ്യം. പാപിയാണെന്ന് സമ്മതിച്ച് പാപത്തെ ഓർത്ത് മനഃപൂർവ്വമായി അനുതപിച്ച് പശ്ചാത്തപിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ കർത്താവും രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് അവനുവേണ്ടി ജീവിതവും ശരീരവും സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ദൈവമകനെന്നുള്ള ശ്രേഷ്ഠകരമായ പദവിയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം തമ്പുരാൻ ഭാഗ്യം നൽകിയത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, എന്താണെന്നറിയാമോ? നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവനെ പ്രസാദിപ്പിച്ചേ തീരൂ. സ്തോത്രം. എന്നെ വിലക്കെടുത്തിരിക്കുകയാണ്. അടിമ ചന്തയിൽ കിടന്ന എന്നെ അവിടുത്തെ കർത്താവ് വില കൊടുത്തെടുത്ത് തന്റെ വിലയേറിയ രക്തം നൽകി എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, യൗവനക്കാരെ, യൗവനക്കാരികളെ, കുഞ്ഞെ, നമ്മുടെ വലതുകരം ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അഭിമാനത്തോടെ, ഉറപ്പോടെ, ബഹുനിശ്ചയത്തോടെ പറയാൻ കഴിയണം, യേശുവേ, നീ എന്റെ ചങ്കിനകത്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവെ, ഞാൻ നിന്നെ നാവെടുത്ത് മഹത്വപ്പെടുത്തും. യേശുവിന് വേണ്ടി അന്ത്യം വരെ നിൽക്കും. ഈ ബലത്തോടെ വിശ്വാസ ജീവിതയാത്രയിൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവനായി, പേരെഴുതപ്പെട്ടവളായി നിത്യസ്വർഗത്തിന്റെ വെളിച്ചത്തിൽ എന്റെ ശിഷ്ടായുസ് ഓരോ നിമിഷവും ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ ഞാൻ എന്റെ ജീവിതവും ശരീരവും സമ്പൂർണ്ണമായി യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് ആർക്ക് പറയാൻ സാധിക്കുന്നുണ്ട്? അവരെയാണ് കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, 2 കൊരിന്ത്യർ 11-ാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തു എന്ന ഏക പുരുഷന് വേണ്ടി നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്റെ കർത്താവിനെ പ്രസാദിപ്പിച്ചത്. ക്രിസ്തു എന്ന ഏക പുരുഷന് വേണ്ടി നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവനാണ് ഞാൻ. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവളാണ് ഞാനെന്നുള്ള ഒരു വലിയ ബോധ്യം, അതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ക്രിസ്തുവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടു എന്റെ ശരീരം. അന്യജടത്താൽ നമ്മുടെ ശരീരം മലിനപ്പെടാൻ പാടില്ല. ഈ ശരീരം എന്ന് പറയുന്നത് ദൈവം വസിക്കുന്ന മന്ദിരമാണ്.
യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യം ഭക്തിയെക്കുറിച്ചൊരു നിർവചനത്തോടെ പറഞ്ഞിരിക്കുകയാണ്. പിതാവിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ അനാഥരെയും വിധവകളെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും. അടുത്തതാണ് നമ്മുടെ ഈ വിഷയമായി വളരെ പ്രാധാന്യം പ്രാപിക്കുന്ന ഒരു ഭാഗം. ലോകത്താലുള്ള കളങ്കം തട്ടാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതാണ് ഭക്തി. ലോകത്തിന്റെ യാതൊരു മാലിന്യം നമ്മുടെ ജീവിതത്തിൽ, ശരീരത്തിൽ ഏശാതെ വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച്, വിശുദ്ധിയോടുകൂടി ഈ ലോകത്തിൽ പ്രവർത്തിച്ച്, ഈ ശരീരം വിശുദ്ധിയോടെ മാലിന്യപ്പെടാതെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ തിരുക്കരങ്ങളിലേക്ക് തിരികെ ഏൽപ്പിക്കാനുള്ള ബാധ്യതയുണ്ട് എന്നുള്ള സത്യം നമ്മളാരും വിസ്മരിച്ചുകൂടാ. സ്തോത്രം.